ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. കൂട്ടിക്കൽ ചപ്പാത്ത് ജംഗ്ഷനിൽ ആന്റോ ആന്റണി എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. കൂട്ടിക്കൽ ചപ്പാത്ത് ജംഗ്ഷനിൽ വാർഡ് മെമ്പർ സൗമ്യ ഷമീറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ആവശ്യകത എത്രമാത്രമാണ് എന്ന് ഈ പ്രദേശവുമായി വളരെ കാലത്തെ ബന്ധമുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ അത് സംബന്ധമായിട്ടുള്ള തീരുമാനമെടുത്തത്. ഇന്ന് ആ തീരുമാനം യാഥാർത്ഥ്യമായി ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ കൂട്ടിക്കലെ സ്കൂളിനൊരു വാഹനം വേണം എന്ന് പറഞ്ഞു. ആ വാഹനത്തിന്റെ അനുവദിച്ച് അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത്.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനു ഷിജു, വിനോദ് കെ എൻ, ജിജോ കാരക്കാട്ട്, ഷാജഹാൻ കൊച്ചാനിമൂട്ടിൽ, ഷിയാദ് കൂട്ടിക്കൽ, അൻസാരി മഠത്തിൽ, ജോസ് ഇടമന, സി സി ജോയി, കുബ്ലി ഹസൻ, നൌഷാദ് വെമ്പിളി, കെ ആർ രാജി, നെബിൻ കാരക്കാട്ട തുടങ്ങിയവർ പ്രസംഗിച്ചു. Festoon news, Mundakayam.